ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ മുടി നല്ല ഉള്ളോടെയും നീളത്തോടെയൊക്കെ വളരാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു ഹെയർ പാക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കൂടാതെ താരനൊക്കെ ഉണ്ടെങ്കിൽ താരനൊക്കെ നല്ല രീതിയിൽ പോവും. മാത്രമല്ല നമ്മളിങ്ങനെ ഒരു haircare routine follow ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് ആഴ്ചയിൽ ഒരു വട്ടം ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ഹെയർ പാക്കാണ് കേട്ടോ അത്. നമുക്ക് എപ്പോഴും കിട്ടുന്ന ഏതാനും സാധനങ്ങൾ വെച്ചിട്ടാണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണം കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുരിങ്ങയിലയാണ് കേട്ടോ വേണ്ടത്. ഈ ഒരു മുരിങ്ങയിലേൻ്റെ പുറകിൽ വലിയൊരു കഥ ഉണ്ട് കേട്ടോ. ഞാൻ ഹിന്ദിക്കാരൻ്റെ കണ്ടെത്തുന്ന അടിച്ചു മാറ്റിയിട്ടുള്ള മുരിങ്ങയിലയാണ് കേട്ടോ അത്. അപ്പോൾ ഏട്ടന് ഞായറാഴ്ചയാണ് ലീവ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ എല്ലാ ഞായറാഴ്ചയും നടക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഗുജറാത്തിലെ ഗ്രാമത്തിലേക്ക് പോകും കേട്ടോ. നമ്മൾ ടൗണിലാണുള്ളത്. പക്ഷേങ്കിൽ നടക്കാൻ രാവിലെ ചെറുതായിട്ടൊന്ന് നടക്കാനൊക്കെ വേണ്ടിയിട്ട് ഇവിടുത്തെ ഗ്രാമത്തിൻ്റെ ഉള്ളോട്ട് പോകും കേട്ടോ. അങ്ങനെ പോയപ്പം ഇവിടെ മൊത്തത്തിൽ മുരിങ്ങേൻ്റെ തോട്ടമുണ്ട്. ഇപ്പം തണുപ്പ് തുടങ്ങുമ്പം നല്ലോണം മുരിങ്ങാക്കായൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പക്ഷേ മുരിങ്ങാക്കായ ഞാൻ പറിച്ചില്ല കേട്ടോ, അത് അവരുടെ ഉപജീവന മാർഗ്ഗമാണ്. അപ്പോൾ റോട്ടിലേക്ക് ഇങ്ങനെ ചാഞ്ഞ് നിന്ന് കൊമ്പുമ്പന്ന് ഞാൻ കുറച്ച് മുരിങ്ങേൻ്റെ ഇല പറിച്ചതാണ് കേട്ടോ ഇത്. അവരുടെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടൊന്നുമില്ല, ആളെ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ പ്രത്യേകിച്ച് റോട്ടുമ്മിലേക്ക് ചാഞ്ഞ് നിൽക്കുന്നതിനെ കൊണ്ട് ഞാൻ കുറച്ച് പറിച്ചിട്ടുണ്ട് കേട്ടോ. പറിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാറാണ് പതിവ്. അല്ലാണ്ട് നമുക്ക് പെട്ടെന്ന് പറിച്ച് വീടല്ലല്ലോ, പെട്ടെന്ന് പറിച്ച് പെട്ടെന്ന് ഉണ്ടാക്കാനൊന്നും മുരിങ്ങേൻ്റെ ഇല കിട്ടത്തില്ല. അങ്ങനെ ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച നടക്കാൻ പോയപ്പം പറിച്ചിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചതാണ് കേട്ടോ അത്. ഞാൻ മുരിങ്ങയില ആഴ്ചയിൽ ഒരു വട്ടം ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ മുടി കൊയ്യുന്നുമില്ല, താരനുമില്ല. മുടിക്ക് നല്ല രീതിക്ക് ഉള്ളു നിലനിർത്തി കൊണ്ടുപോകാൻ എനിക്ക് പറ്റുന്നുണ്ട് കേട്ടോ. മുടിക്ക് നമുക്ക് ഒത്തിരി നീളം ഉണ്ടായിട്ട് കാര്യമില്ല, ഉള്ളില്ലേ കോല് പോലെയുള്ള മുടിയായാൽ പിന്നെ നീളം ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല. നമുക്ക് ഉള്ളുണ്ടെങ്കിൽ നല്ലൊരു ഭംഗിയായിരിക്കും മുടിയൊക്കെ കാണാനൊക്കെ വേണ്ടിയിട്ട്. അപ്പം എന്നെ സഹായിക്കുന്നത് ഈ ഒരു മുരിങ്ങേൻ്റെ ഇലയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ എന്താ കുറച്ച് മുരിങ്ങേൻ്റെ ഇല പറിച്ച് ഈ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതിലുള്ള വലിയ തണ്ട് മാറ്റിയിട്ട് ചെറിയ ചെറിയ തണ്ടൊക്കെ പറിച്ച് കളയേണ്ട ആവശ്യമില്ല കേട്ടോ, അത് അരച്ചെടുക്കാവുന്നതാണ്. അപ്പം ഹിന്ദിക്കാരൻ്റെ കണ്ടെത്തുന്ന കട്ടെടുത്ത മുരിങ്ങേൻ്റെ ഇലയും പിന്നെ വേണ്ടത് തലേ ദിവസം കുതിർത്ത് വെച്ചിട്ടുള്ള ഒരു സ്പൂൺ ഉലുവയും ഒരു സ്പൂണ് കരിഞ്ജീരകവും കൂടി ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. കരിഞ്ജീരകം മുടി വളർച്ചയ്ക്ക് അത്യുത്തമമായിട്ടുള്ള ഒന്നാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ കരിഞ്ജീരകം നമ്മൾ തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം രാത്രിയൊക്കെ നമ്മൾ ഉറങ്ങാൻ പോകുന്ന സമയത്ത് കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നീരിറക്കമൊന്നും പെട്ടെന്ന് വരാത്തവരാണെങ്കിൽ മുടി നല്ല രീതിക്ക് വളരുന്നതാണ് കേട്ടോ. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. പിന്നെ വേണ്ടത് ഒരു 4 ചെറിയുള്ളിയാണ്. 4 ചെറിയുള്ളി എടുക്കുക. പിന്നെ വേണ്ടത് ചെമ്പരത്തീൻ്റെ ഇലയാണ് കേട്ടോ. ഒരു 5 ചെമ്പരത്തീൻ്റെ ഇല എടുക്കുക. ഇനിയിപ്പം എന്നെപ്പോലെ ചെമ്പരത്തീൻ്റെ ഇല കിട്ടാത്തവരാണെങ്കിൽ ഇങ്ങനത്തെ പൗഡർ വാങ്ങിക്കാൻ കിട്ടും ഫ്ലിപ്കാർട്ടിലൊക്കെ. ഈ ഒരു ബ്രാൻഡിൻ്റെ നല്ലൊരു ചെമ്പരത്തീൻ്റെ പൊടിയാണ് കേട്ടോ, ചെമ്പരത്തി താളിപ്പൊടിയാണ് കേട്ടോ. അപ്പം ഇതിൽ നിന്ന് ഒരു സ്പൂൺ ഞാൻ എടുക്കുന്നുണ്ട്. ചെമ്പരത്തീൻ്റെ ഇല കിട്ടുന്നവരാണെങ്കിൽ ഇല തന്നെ എടുക്കുക കേട്ടോ. എനിക്കിപ്പോൾ ഇല കിട്ടാത്തതിനെ കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു പൊടി എടുത്തിട്ടുള്ളത്.
എന്നിട്ട് ഇതിലേക്ക് ഒരു സ്പൂണ് പൊടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പം എൻ്റെ ഈ ഒരു ഗുജറാത്തത്തെ വ്ളോഗ്സൊക്കെ കണ്ടിട്ട് ഒത്തിരി പേർക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ എൻ്റെ ഈ ഒരു കുത്തിരുന്നിട്ട് എൻ്റെ ഈ ഒരു വ്ളോഗൊക്കെ കണ്ടതിന്. അപ്പം ഞാൻ എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ haircare വീഡിയോയും കൂടി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാരണം എൻ്റെ മുടി വളരാൻ ആവശ്യമായിട്ട് ഞാൻ തേക്കുന്നതൊക്കെ ആർക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ തീർത്തും നമുക്ക് നാച്ചുറലായിട്ട് കിട്ടുന്ന സംഭവങ്ങൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അതിനുശേഷം നമ്മുടെ തലയിൽ മുരിങ്ങേൻ്റെ ഇലയും ചെമ്പരത്തീൻ്റെ താളിപ്പൊടിയൊക്കെ ആണെങ്കിൽ നമ്മുടെ സ്കാൽപ്പ് ഒത്തിരി ഡ്രൈ ആക്കുന്ന സംഭവങ്ങളാണ്. അതുകൊണ്ട് തന്നെ സ്കാൽപ്പ് നന്നായിട്ട് വെളിച്ചെണ്ണ തൊട്ടിട്ട് മസാജ് ചെയ്യണം കേട്ടോ. മസാജ് ചെയ്തതിന് ശേഷം മാത്രം ഇത് തലയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഒരു 20 മിനിറ്റെങ്കിലും പിടിപ്പിച്ച് തലയിൽ തന്നെ അത് പിടിപ്പിച്ച് വെക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നല്ലൊരു റിസൾട്ട് ഉണ്ടാകത്തില്ല. പിന്നെ നീരിറക്കമൊക്കെ ഉള്ളവരാണെങ്കിൽ സമയം കുറച്ച് എടുക്കുക കേട്ടോ. അങ്ങനെ യാതൊരുവിധ കുഴപ്പമില്ലാത്തവരാണെങ്കിൽ ഒരു 20 മിനിറ്റെങ്കിലും തലയിൽ തേച്ച് പിടിപ്പിക്കുക. നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ 1, 2, 3 അല്ലെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ടൊന്നും റിസൾട്ട് ഉണ്ടാകത്തില്ല കേട്ടോ. ഏകദേശം ഒരു മാസമൊക്കെ നമ്മൾ ആഴ്ചയിൽ ഒരു വട്ടം തേച്ചിട്ടൊക്കെ ഒരു മാസമൊക്കെ കഴിയുമ്പോഴേക്ക് തന്നെ നമ്മളെ മുടിയിലുണ്ടാകുന്ന മാറ്റം നമുക്ക് മനസ്സിലാവും. മുടീൻ്റെ അറ്റം പിളർന്നു പോകുന്ന അവസ്ഥയൊക്കെ പൂർണ്ണമായിട്ട് തന്നെ മാറിക്കിട്ടുന്നതാണ്. അതേപോലെ തന്നെ നമ്മളെ മുടിക്ക് ഇങ്ങനെ മുടിക്കായൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ പോവും. അതേപോലെ തന്നെ താരനൊക്കെ ഉള്ളവരാണെങ്കിൽ താരനൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പോകും കേട്ടോ. Thank you.